നമസ്കാരം. തമിഴ് സിനിമയിൽ മലയാളി സാന്നിധ്യം എക്കാലത്തും വളരെ ശക്തമായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. തമിഴിലെ പ്രശസ്തരായ പല നിർമ്മാതാക്കളും സംവിധായകരും നടീനടന്മാരുമൊക്കെ മലയാളികളായിരുന്ന ഒരു കാലം. ഒരു മലയാളിക്ക് ആദ്യമായി തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രിയാകാൻ അവസരം ലഭിച്ചതുപോലും MGRനായിരുന്നു. അദ്ദേഹം വെള്ളിത്തിരയിലെ ജനങ്ങളുടെ ഹീറോ തന്നെയായിരുന്നു എക്കാലത്തും. ഇന്നും mgr Tamil ജനതയെ സംബന്ധിച്ച് വലിയൊരു ആവേശമാണ്. ഇന്ന് ബിഗ് സ്റ്റോറിയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് തമിഴ് സിനിമയെ ഒരു കാലത്ത് അടക്കി വാണിരുന്ന മലയാളിയും വില്ലനും മലയാളികളായിരുന്ന കഥയാണ്. നായകൻ ആരാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അത് സാക്ഷാൽ mgr എന്ന mgramachandran തന്നെയാണ്. അദ്ദേഹം പാലക്കാട് സ്വദേശിയാണെന്ന് നമുക്കറിയാം. വെള്ളിത്തിരയിലൂടെ തമിഴ് ജനതയുടെ മനസ്സിലേക്ക് കയറിയ mgr പിന്നീട് രാഷ്ട്രീയത്തിലും തൻ്റെ സജീവ സാന്നിധ്യം ഉറപ്പാക്കുകയായിരുന്നു. ഒടുവിൽ അദ്ദേഹം മുഖ്യമന്ത്രി വരെ ആയി എന്നുള്ളത് നമുക്കറിയാം. MGRൻ്റെ ഭൂരിപക്ഷ സിനിമകളിലെയും വില്ലൻ മലയാളി തന്നെയായിരുന്നു. mnnambiar എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നുള്ള മാഞ്ഞേരി നാരായണൻ നമ്പ്യാർ എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. MGRൻ്റെ ഭൂരിഭാഗം ചിത്രങ്ങളിലും വില്ലനായി അഭിനയിച്ച mnnambiarആകട്ടെ MGRൻ്റെ വ്യക്തിജീവിതത്തിലെ ഏറ്റവും വലിയ ഹൃദയബന്ധമുള്ള സുഹൃത്തുക്കളിൽ ഒരാളായിരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു രസകരമായ കാര്യം. തമിഴ് സിനിമയിൽ MGRും MN നമ്പ്യാരുമൊക്കെ തുടക്കക്കാരായി എത്തുമ്പോൾ അവിടെ അവർക്ക് കൂട്ടിനായി മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു. അത് സാക്ഷാൽ എം കരുണാനിധിയായിരുന്നു. അദ്ദേഹമായിരുന്നു ഇവരുടെ പല ചിത്രങ്ങളുടെയും തിരക്കഥയും സംഭാഷണവുമൊക്കെ രചിച്ചിരുന്നത്. ഇവരെ രണ്ടുപേരെയും വലിയ താരങ്ങളാക്കുന്നതിൽ തീർച്ചയായും കരുണാനിധിയുടെ തൂലികയും വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ തമിഴ് ജനത അന്ന് മനസ്സിലാക്കിയിരുന്നോ എന്നറിയില്ല, ഈ നമ്മുടെ സിനിമകളിലൊക്കെ തന്നെ നായകനും വില്ലനും മലയാളികളാണ് എന്നുള്ളത്. ഒരുപക്ഷെ അങ്ങനെയാണ് എന്നവർ അറിഞ്ഞാൽ പോലും അത്തരത്തിലുള്ള ചിന്തകളൊന്നും ഒരിക്കലും ബാധിക്കാത്ത ഒരു ജനതയാണ് തമിഴ്നാട്ടിലുള്ളത്. അതുകൊണ്ട് തന്നെയായിരിക്കാം അവർ അക്കാലത്ത് തങ്ങളുടെ പ്രിയപ്പെട്ട നായകനായി MGRനെയും അല്ലെങ്കിൽ വെറുക്കപ്പെട്ട വില്ലനായി MN നമ്പ്യാരെയും അവർ ആരാധനയോടെ കണ്ടിരുന്നത്. MN നമ്പ്യാരും കരുണാനിധിയും MGRും ഒന്നും നമ്മോടൊപ്പം ഇല്ല എങ്കിൽ പോലും ഈ മൂന്ന് പേരും ചേർന്ന് തുടക്കത്തിൽ അവർ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് അല്ലെങ്കിൽ ഒരുപാട് അവഗണനകൾ സഹിച്ചാണ് വലിയ നിലയിലേക്ക് എത്തിയത് എന്ന് പിൽക്കാലത്ത് പലപ്പോഴും MN നമ്പ്യാരും കരുണാനിധിയും MGRും ഒക്കെ തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. രണ്ട് മലയാളികളായ നടന്മാരെ സഹായിച്ചത് തമിഴ്നാട്ടുകാരനായ കരുണാനിധിയുടെ തൂലികയായിരുന്നു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യവും. ഇന്നും ഒരുപക്ഷെ നമുക്ക് യൂട്യൂബിൽ MGRൻ്റെ പഴയ ചിത്രങ്ങൾ കാണുമ്പോഴൊക്കെ തന്നെ അവിടെ നമുക്ക് MN നമ്പ്യാരെ വില്ലൻ എന്ന നിലയിൽ കാണാൻ കഴിയും. ഒരു പ്രത്യേക സ്റ്റൈലാണ് അദ്ദേഹത്തിൻ്റെ സംഭാഷണ രീതിയും മാനറിസങ്ങളുമൊക്കെ തന്നെ. നമുക്ക് ഇന്നും ഒരുപക്ഷെ അത് കാണുമ്പോൾ വളരെ ഇഷ്ടം തോന്നും ആ MN Nambiar എന്ന വില്ലനോട്. അദ്ദേഹം MGRത്തുള്ള ഫൈറ്റ് സീനുകളിലൊക്കെ തന്നെ അദ്ദേഹം ഡൂപ്പില്ലാതെയാണ് അഭിനയിക്കുമായിരുന്നത് എന്നും കേട്ടിട്ടുണ്ട്. MGRും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ അന്നത്തെ MGRൻ്റെ ആദർശ നായക വേഷങ്ങളിലൊക്കെ തന്നെ വളരെ മോശക്കാരനായ വില്ലനായി ധനികനായൊക്കെ രംഗത്തെത്തുമായിരുന്നു, മന്ത്രവാദിയായൊക്കെ രംഗത്തെത്തുമായിരുന്നത് mnnambiaരുമായിരുന്നു. mnnambiar എന്ന വ്യക്തി വ്യക്തിജീവിതത്തിൽ അങ്ങേയറ്റം വിശുദ്ധി കാത്തു സൂക്ഷിച്ചിരുന്ന അങ്ങേയറ്റം ഈശ്വര ഭക്തനായ ശബരിമല അയ്യപ്പൻ്റെ വലിയൊരു ഭക്തനായ ഒരാളായിരുന്നു mnnambiar. തൻ്റെ സ്വകാര്യ ജീവിതത്തിൽ യാതൊരു തരത്തിലുള്ള കറുത്ത പാടുകൾ ഒരിക്കലും വീഴ്ത്താത്ത ഒരു നടനായിരുന്നു mnnambiar. അദ്ദേഹം വളരെ നല്ലൊരു കുടുംബജീവിതം നയിച്ചിരുന്ന ഒരു നടൻ കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ തമിഴ് സിനിമയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ ആ സിനിമയുടെ വളർച്ചയിൽ വില്ലനായും മറ്റൊരാൾ മലയാളിയായും അതിൻ്റെ വളർച്ചയെ എത്രമാത്രം പ്രോത്സാഹിപ്പിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്നും തമിഴ് മക്കളുടെ മനസ്സിൽ mgr അദ്ദേഹത്തിൻ്റെ വില്ലനായി രംഗത്തെത്തുമായിരുന്ന mnnambiaരും അനശ്വര കഥാപാത്രങ്ങൾ തന്നെയാണ്.